ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഹലോ ഗെയ്സ്, ഇന്ന് ലേമോളുടെ ഡാൻസാണ്. ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഞാനും ലേമോളും മാത്രമേ ഇപ്പോൾ അമ്പലത്തിലേക്ക് പോകുന്നുള്ളൂ. അമ്മയും പെട്രീഷ്യയും സമയമാകുമ്പോഴേ അമ്പലത്തിലോട്ട് വരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. തലവൂർ തൃക്കുന്നമർക്കോട് ദേവീക്ഷേത്രത്തിൽ വെച്ചാണ് പ്രോഗ്രാം നടക്കുന്നത്. ഈ അമ്പലത്തിന്റെ തന്നെ മാനേജ്മെൻറ്റ് സ്കൂളിലാണ് അവർ രണ്ടുപേരും പഠിക്കുന്നത്. അതുകൊണ്ട് ഒരു ദിവസം 10 ദിവസത്തെ ഉത്സവമാണ്. അതുകൊണ്ട് ഒരു ദിവസത്തെ ഉത്സവത്തിന് ഇവിടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാം എല്ലാ വർഷവും നടത്താറുണ്ട്. അങ്ങനെ ലേമോളെ മേക്കപ്പിന് വേണ്ടി കയറ്റി മേക്കപ്പൊക്കെ തുടങ്ങിയിരിക്കുന്നു. മോൾക്ക് മേക്കപ്പൊക്കെ ചെയ്യുന്നത് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. അതിന് ശേഷം എല്ലാവരുടെയും കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മോളുടെ കയ്യിൽ ഇട്ടില്ല. അതിനാണ് ഈ വിഷമിച്ച് നോക്കിയിരിക്കുന്നത്. അവിടെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടു. പിന്നെ അതിന് ശേഷം മോൾ തന്നെ സാറിനോട് പറഞ്ഞു മൈലാഞ്ചി ഇട്ട് കൊടുത്തില്ലെന്ന്. അതിന് സാറ് അവിടെ മോളുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുത്തു. പിന്നെ അവരുടെ ഗ്രൂപ്പ് ഫോട്ടോയും സിംഗിൾ ഫോട്ടോയും ഒക്കെ എടുക്കുന്നതിനായിട്ട് കുട്ടികളെല്ലാം വെളിയിലിറക്കി നിർത്തി ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവരെയും കോസ്റ്റ്യൂമിൽ കാണാൻ വളരെ നല്ല ഭംഗിയായിരുന്നു കാണാൻ. ലേമോൾക്ക് 2 ഡാൻസാണ് ഉള്ളത്. ആദ്യത്തെ ഡാൻസിന്റെ കോസ്റ്റ്യൂമാണ് ഇത്. രണ്ടാമത് വേറൊരു ഡാൻസും കൂടെ ഉണ്ട്. 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് പെട്രീഷ്യ അമ്മയും വന്നു. പെട്രീഷ്യ അവിടെ കൂട്ടുകാരികളൊക്കെ തിരക്കുന്നുണ്ടായിരുന്നു. അവൾ ഡാൻസിന് ചേർന്നില്ല. അവൾക്ക് ഡാൻസിന് ചേരണ്ടെന്ന് പറഞ്ഞു. 6:45 ആയപ്പോഴത്തേക്കിനും പ്രോഗ്രാം തുടങ്ങി. ആദ്യം രണ്ടാമത് ലേമോളുടെയൊക്കെ ഡാൻസായിരുന്നു. കുഴപ്പമില്ലാതൊക്കെ കളിച്ചു. ഒരു കൊച്ചു കുട്ടികളായതുകൊണ്ട് അതിന്റേതായ ചില കുറവുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഹേ ബനാനെ എന്ന ഡാൻസായിരുന്നു. അതും കുഴപ്പമില്ലാതെ കളിച്ചു. അതിനിടയ്ക്ക് വെച്ച് അവന്റെ മോടെ കൂടെ കളിച്ച കുട്ടി തെറ്റിച്ച് സ്റ്റെപ്പ് തെറ്റിച്ച് അതിന് ആ കുട്ടിയെ അവൾ വഴക്ക് പറയുകയാണ്. അതാണ് കണ്ടത്. അതിന് പ്രശ്നമായിരുന്നു സ്റ്റേജിൽ നിന്ന്.
വെടി വഴിപാട് ക്ഷേത്രത്തിന്റെ
ഒരു ദൈവിക കഥാപാത്രമാണ് ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണനെ മഹാവിഷ്ണുവിന്റെ പൂർണ്ണ അവതാരമായിട്ടാണ് കണക്കാക്കുന്നത്. ആദ്യകാലത്ത് ഭാഗവത.
ലേമോളുടെ ഡാൻസിന് ശേഷം മൂന്നാല് ഡാൻസും കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോയത്. അതുവരെ അവിടെ നിന്ന് ഗ്രൗണ്ടിൽ നിന്ന് കളി ഒക്കെ ആയിരുന്നു. അമ്പലത്തിലെ റൈഡിലൊന്നും രണ്ടുപേരെയും കയറ്റിയില്ല. അതിന് പിണങ്ങിയിരിക്കുകയാണ്. ഞാൻ ബൈ പറയാൻ പറഞ്ഞിട്ട് പോലും രണ്ടുപേരും ബൈ പറഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ. ഓക്കെ.